ഉണക്കപ്പയർ, അതായത് വൻപയർ ഉപയോഗിച്ച് നല്ലൊരു തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. തോരൻ ഇതുപോലെ തയ്യാറാക്കിയാൽ പയർ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് പയറാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. 1.5 കപ്പ് വെള്ളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ ഒരു 3/4 കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിൽ വരുമ്പോഴേക്കും ഓഫ് ചെയ്ത് വെക്കണം. ഇതിപ്പോൾ പയർ നന്നായി വെന്തിട്ടുണ്ട്. പയർ നന്നായി വെന്ത് ഉടഞ്ഞു പോകരുത്, ആ ഒരു പാകത്തിനാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിലൊരല്പം വെള്ളമുണ്ട്. തീ കൂട്ടി വെച്ച് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടാകുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് 4 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സവാള ചെറുതാക്കി മുറിച്ചതും 10 അല്ലി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്നൊരു പയർ തോരനാണിത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഈ സവാളയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പയറിലേക്ക് വേവിക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ചതച്ച മുളക് പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിന് ആവശ്യമുള്ളത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 3/4 കപ്പ് ചിരകിയ നാളികേരം ചേർത്ത് കൊടുക്കാം. നാളികേരം ചേർത്ത് ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. കൂടുതൽ സമയമൊന്നും ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കൊടുക്കാം. പയർ കറി പോലെ തയ്യാറാക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റാണ് ഇതുപോലെ തയ്യാറാക്കുമ്പോൾ. പയറിൽ ഒട്ടും വെള്ളം ഉണ്ടായിരുന്നില്ല, വെള്ളമൊക്കെ നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പയർ ചേർത്ത് കൊടുത്ത് ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എരിവൊക്കെ പയറിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് സെറ്റായി കിട്ടുന്നതിന് വേണ്ടി കുറച്ച് സമയം നമുക്കിതൊന്നിങ്ങനെ മൂടി വെച്ച് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചാൽ മതി. കുറച്ച് സമയത്തിന് ശേഷം ഇതുപോലെ തുറന്ന് ഒന്ന് കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല രുചിയുള്ള വൻപയർ തോരൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.